ക്രൈസ്തവ സന്യാസിനികളെ അധിക്ഷേപിക്കുകയും അവരുടെ സേവനങ്ങളെ പൊതുസമൂഹ മധ്യേ ഇകഴ്ത്തിക്കാട്ടുകയും ചെയ്യുന്ന ഒരു സമീപന രീതി ഇതിൽ നിഴലിച്ചു നിൽക്കുന്നത് കൊണ്ടാണ് സഭ ഈ കാര്യത്തിൽ അതിശക്തമായ ഒരു നിലപാട് സ്വീകരിക്കുകയും അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നത്. അത് കേരളത്തിൽ നിരോധിക്കണം എന്ന് കേരള കത്തോലിക്ക മെത്രാൻ സമിതിക്ക് വേണ്ടി സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ വിഷയത്തിൽ സർക്കാരും രാഷ്ട്രീയ പാർട്ടികളും അവരുടെ നിലപാടുകൾ വ്യക്തമാക്കണമെന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. അതിന് പ്രേരിപ്പിച്ച ഘടകം ഈ നാടകത്തിൽ പ്രത്യേകമായി എന്ത് കലാമൂല്യമാണ് മുൻപോട്ട് വയ്ക്കുക? നേരെ മറിച്ച് ക്രൈസ്തവ സന്യാസിനികളെ അധിക്ഷേപിക്കുകയും അവരുടെ സേവനങ്ങളെ പൊതുസമൂഹ മധ്യേ ഇകഴ്ത്തിക്കാട്ടുകയും ചെയ്യുന്ന ഒരു സമീപന രീതി ഇതിൽ നിഴലിച്ചു നിൽക്കുന്നത് കൊണ്ടാണ് സഭ ഈ കാര്യത്തിൽ അതിശക്തമായ ഒരു നിലപാട് സ്വീകരിക്കുകയും അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നത്.